നമസ്കാരം ശ്രീജിത്ത് പണിക്കർ.
നമസ്കാരം.
ശ്രീജിത്ത്, ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ നടന്ന ജാഫർ എക്സ്പ്രസ് റാഞ്ചൽ, അതിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. ഇന്ത്യ അതിനെ നിശിതമായി വിമർശിക്കുകയും തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട് ആ ആരോപണത്തെ. എങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തെ കുറിച്ചുള്ള വിലയിരുത്തൽ?
ലക്ഷ്മി, ഒന്നാമത്തെ കാര്യം, ബലൂചിസ്ഥാനിലുള്ള ആൾക്കാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ നിലവിൽ പാകിസ്ഥാന്റെ ആഭ്യന്തരമായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയത്തിലോ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലോ ഇന്ത്യക്ക് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പ്രത്യേക താല്പര്യമുണ്ട് എന്ന് ഇന്ത്യയുടെ നേതാക്കന്മാരാരും തന്നെ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഭരണകർത്താക്കളായിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മളവിടെ ഇൻവോൾവ് ചെയ്യുന്നു എന്ന രീതിയിലത്തേക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ വളരെ വലിയ രീതിയിലത്തേക്കുള്ള ആഭ്യന്തര പ്രശ്നം നിലനിൽക്കുന്ന പാകിസ്ഥാന്റെ പല പ്രവിശ്യകളുണ്ട്. അതിലേറ്റവും പ്രധാനം പാക് ഓക്യുപ്പൈഡ് കാശ്മീരാണ്. അവിടെ തന്നെ വലിയ പ്രശ്നമുണ്ട്. രണ്ട്, ഗിൽഗിത്ത് ബാൾട്ടിസ്ഥാനുണ്ട്, അവിടെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ബലോചിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യ. വളരെ ലാർജായിട്ടുള്ള ഭൂമിയാണ്. അവിടെ വലിയ രീതിയിലത്തേക്കുള്ള മിനറൽ ഡെപ്പോസിറ്റ്സ് ഉണ്ട്, അവിടെ ഓയിലുണ്ട്. അങ്ങനെ ആ രാജ്യത്തിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട സാമ്പത്തിക അവസ്ഥയിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള നാച്ചുറൽ റിസോഴ്സസാൽ അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്ഥലമാണ് ബലോചിസ്ഥാൻ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അളവിലാണ് അവിടുത്തെ ഈ മിനറൽ എക്സ്പ്ലോയിറ്റേഷൻ അല്ലെങ്കിൽ ഓയിൽ എക്സ്പ്ലോയിറ്റേഷൻ ഒക്കെ പാകിസ്ഥാൻ ചെയ്യുന്നത് എങ്കിലും അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് ബലോചിസ്ഥാനിലുള്ള തദ്ദേശവാസികളായിട്ടുള്ള ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നും അവരുടെ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അവർക്ക് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നും പറഞ്ഞിട്ടുള്ള വലിയൊരു ആശങ്ക ആ നാട്ടിലുള്ള ആൾക്കാർക്ക് പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെയുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയുടെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഈ വിഭജനവുമായി ബന്ധപ്പെട്ട് അന്ന് ഈ ഒരു രീതിയിലത്തേക്കുള്ള ചിന്തകൾ, ഇവരെ ആരോടൊപ്പം നിൽക്കുമെന്നൊക്കെ പറയുമ്പോൾ ബലൂചിസ്ഥാനിലുണ്ടായിരുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുടെ താല്പര്യം ഇന്ത്യൻ യൂണിയനോടൊപ്പം നിൽക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ജിയോഗ്രാഫിക്കലായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ അതിനുണ്ടായിരുന്നു. അവസാനം അവർ പാകിസ്ഥാനോടൊപ്പം നിൽക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഒരിക്കലും പൂർണ്ണമായ രീതിയിലത്തേക്കുള്ള ഒരു അധികാരം മേൽക്കൈ ഒക്കെ ബലൂചിസ്ഥാനിൽ കൊണ്ടുവരാനായിട്ട് പാകിസ്ഥാന് സാധിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ് ബലൂചിസ്ഥാനിലുള്ള ആൾക്കാരെ ഒരു സെക്കൻഡ് ഗ്രേഡ് സിറ്റിസൺസ് പോലെ കാണുന്ന രീതിയിലത്തേക്കും അവരുടെ ഭൗതികമായിട്ടുള്ള വിഭവങ്ങളെ അവർക്ക് തന്നെ കിട്ടുന്നില്ല എന്ന രീതിയിലത്തേക്കുമൊക്കെയുള്ള കുറേയധികം കൺസേൺസ് വെച്ചുകൊണ്ട് ബലൂചിസ്ഥാനിൽ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനവും ഒരു വിമത പ്രവർത്തനവും ഒക്കെ തന്നെ അതിശക്തമാകുന്നത്. അതിൽ തന്നെ കുറേയധികം ആൾക്കാർ ഇന്ത്യൻ ഗവൺമെന്റിനോട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി തന്നെ മുൻപ് പല അവസരങ്ങളിൽ ബലൂചിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാർ തനിക്ക് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ആശംസകൾ അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന രാജ്യത്തിനോട്, ഇന്ത്യൻ യൂണിയനോട് അവിടെയുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് വിരോധമില്ല എന്നും അവരുടെ വിരോധം മുഴുവനും പാകിസ്ഥാനോടാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി ഇത് പറയുന്ന സമയത്ത് പോലും, നോക്കൂ, ഞങ്ങൾ പണ്ടേ പറഞ്ഞില്ലേ ബലോചിസ്ഥാനിൽ പല വിമത പ്രവർത്തനങ്ങളും നടത്തുന്നതിന് സ്പോൺസർ ചെയ്യുന്നത് ഇന്ത്യയാണ് എന്ന് പറയാനാണ് എക്കാലവും പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിലത്തേക്കാണ് നമ്മൾ കാണുന്ന ഈ ജാഫർ എക്സ്പ്രസ്, അത് ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോവുകയായിരുന്നു. അതിനെ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇടയ്ക്ക് വെച്ചൊരു ടണലിൽ വെച്ച് തടയുന്നു. പിന്നീട് അത് വലിയ രക്തരൂക്ഷിതമായിട്ടുള്ള സംഘർഷത്തിലേക്കൊക്കെ പോകുന്നു. കുറേയധികം ആൾക്കാർ കൊല ചെയ്യപ്പെടുന്നു. അങ്ങനെ വലിയ രീതിയിലത്തേക്കുള്ള ഒരു സംഘർഷം അവിടെ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ അന്താരാഷ്ട്ര രംഗത്ത് ബലൂചിസ്ഥാൻ എന്ന പ്രവിശ്യയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്ന ഒരു സംഭവം കൂടി ഇതാണ്. ഇന്ത്യയാണ് ഇതിന്റെ പിന്നിലെങ്കിൽ ഒരിക്കലും ഈ രീതിയിലത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെ ബന്ദികളാക്കിക്കൊണ്ടുള്ള ഒരു പരിപാടിക്കും ഇന്ത്യൻ ഗവൺമെന്റ് കൂട്ടുനിൽക്കില്ല എന്നുള്ളത് ഇന്ത്യ എന്ന രാജ്യത്തിനെ പറ്റിയും ട്രഡീഷണലായിട്ട് ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഭരിക്കുന്നത് എങ്കിലും നമ്മൾ ട്രഡീഷണലായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരു ലൈൻ ഓഫ് ഡിപ്ലോമസി അതിനോട് ചേരുന്നതല്ല എന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് നമ്മുടെ നാട്ടിൽ നിന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു വിദേശകാര്യ പ്രതിനിധിയുടെ വിശദീകരണം പോലും ഉണ്ടാകേണ്ടതില്ല. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യ ഒരിക്കലും സഹായിക്കില്ല. എന്നിട്ട് പോലും ഈ ഒരു പ്രശ്നത്തിനെ അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ ലെഫ്റ്റനന്റ് ജനറലായിട്ടുള്ള അഹമ്മദ് ഷെറീഫ് ചൗധരി, ഇദ്ദേഹമാണ് അവരുടെ പാകിസ്ഥാനിലുള്ള ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസിന്റെ DG ആണ്. അദ്ദേഹമാണ് അവിടെ പറയുന്നത് ഇതിന് പിന്നിൽ ഇതിന്റെ മെയിൻ സ്പോൺസർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈസ്റ്റേൺ നെയ്ബറാണ് എന്ന് വെച്ചാൽ ഇന്ത്യയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇന്ത്യക്ക് അവിടെയുള്ള ബലൂചിസ്ഥാനിൽ വിഘടനവാദ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള താല്പര്യമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇത്ര മോശമായിട്ടുള്ള ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ശ്രമിച്ചു എന്നുമൊക്കെയാണ് പറയുന്നത്. അഥവാ ഇന്ത്യക്ക് എന്തെങ്കിലും താല്പര്യങ്ങളുണ്ട് എങ്കിൽ അത് ഡിസ്ക്രീറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് കഴിയുന്ന രാജ്യമാണ് ഇന്ത്യ എന്നതിനെപ്പറ്റി മറ്റാരെക്കാളും നന്നായിട്ട് പാകിസ്ഥാൻ അറിയാം. കാരണം പാകിസ്ഥാൻ അഭയം നൽകുന്ന പല ഭീകരവാദ പ്രവർത്തന നേതാക്കന്മാർക്കും ഇന്ത്യയിൽ തന്നെ കൂടുതൽ ഭീകരവാദം നടത്തിയിരിക്കുന്ന ആൾക്കാരുമൊക്കെ തന്നെ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് ഈ ആൾക്കാരോട് മറ്റ് ഏത് രാജ്യത്തിന് അല്ലെങ്കിൽ മറ്റേത് സംഘടനയ്ക്ക് വിരോധമുണ്ട് എന്നാണ്. ആർക്കുമില്ല. ഇന്ത്യക്ക് മാത്രമാണ് ഇവർ മോസ്റ്റ് വാണ്ടഡ് ആയിട്ട് നിൽക്കുന്നത്. മറ്റാൾക്കാർക്ക് ആർക്കും തന്നെ അങ്ങനെയുള്ള താല്പര്യമില്ല. ഇവരെല്ലാവരും തന്നെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ ടെറിട്ടറിക്കുള്ളിലാണ്. അതുകൊണ്ട് തന്നെ ഇവരോട് ശത്രുത ഉണ്ടാകേണ്ടത് ഇന്ത്യക്കാർക്ക് മാത്രമാണ്. ഇനി അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇന്ത്യയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ മനസ്സിലാക്കാം. കാരണം അത് വളരെ കൃത്യമായിട്ട് ആളെ പ്രിസിഷൻ ടാർഗറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെതിരെയുള്ള ആക്രമണമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അതിശക്തമായ രീതിയിലാണ് ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ രൺധീർ ജയ്സ്വാൾ എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യ വക്താവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത്, നമുക്ക് നിങ്ങളാരും പറയാതെ ഈ ലോകത്തിന് മുഴുവൻ അറിയാം ഭീകരവാദ പ്രവർത്തനത്തിന്റെ എപ്പി സെന്റർ എവിടെയാണ് എന്ന്. അത് ഞങ്ങളുടെ ഈസ്റ്റേൺ നെയ്ബറാണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുമ്പോൾ, അല്ല, നിങ്ങളാണ് ഈ തീവ്രവാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോൺസർ എന്ന രീതിയിലത്തേക്കുള്ള ഒരു മറുപടി ഉണ്ടാകുന്നു. ഒപ്പം നിങ്ങൾ ആഭ്യന്തരമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ തീവ്രവാദം പൊട്ടിപ്പുറപ്പെടുന്നതിനെ നിങ്ങളുടെ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ തന്നെ നിങ്ങൾ പരിഹരിക്കാൻ നോക്കുക. അതല്ലാതെ നിങ്ങൾ ഇതിന്റെ കുറ്റം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ള ഒരു താക്കീതാണ്.
തമാശയാണ്, പണ്ട് ഒരു സിനിമയിലെ ഹരിശ്രീ അശോകന്റെ ഒരു ഡയലോഗുണ്ട്, ആദ്യം നീ നന്നാവ് അതിനുശേഷം സ്വയം നന്നാവ് എന്ന് പറയുന്നുണ്ട്. അതായത് രണ്ടായാലും നീ തന്നെ വിചാരിച്ച് നീ നന്നാവുകയാണ്, അല്ലാതെ മറ്റൊരാളിന് അതിലൊരു റോളുമില്ല എന്ന രീതിയിലാണ്. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. പാകിസ്ഥാന് മാത്രമേ സ്വയം ഈ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും സ്വയം നന്നാവുന്നതിനും ഇവിടെ സാധിക്കുകയുള്ളൂ. കാരണം ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല എന്ന രീതിയിലത്തേക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് നമ്മൾ നൽകുന്നത്. ഇതിനോടൊപ്പം തന്നെ പറയേണ്ടത് മറ്റൊരു കാര്യമാണ്, UN പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് വീണ്ടും ഇതിൻ്റെയൊക്കെ മറവിൽ വീണ്ടും ഈ ജമ്മു ആൻഡ് കാശ്മീരുമായി ബന്ധപ്പെട്ട കാര്യത്തിനെയൊക്കെ തന്നെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാകിസ്ഥാന്റെ ശ്രമം. അവിടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അവിടെയും ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ അനാവശ്യമായിട്ട് ഇങ്ങനെ കാശ്മീർ ഇഷ്യൂ കൊണ്ടുവന്നിട്ട് ഇവിടെയെല്ലാം തന്നെ റേസ് ചെയ്യുകയാണ്, അങ്ങനെ നിങ്ങളിത് റേസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾ എത്ര തവണ കാശ്മീർ വിഷയം, ജമ്മു ആൻഡ് കാശ്മീർ വിഷയം അവിടെ കൊണ്ടുവന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കാശ്മീരിന് മേലുള്ള ക്ലെയിം എന്ന് പറയുന്നതിന് സാധുതയില്ല. നിങ്ങളുടെ ഫനറ്റിക്കൽ മൈൻഡ് സെറ്റാണ് ഇതിന് പിന്നിലുള്ള കാരണം. ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്നുള്ള ഇന്ത്യയുടെ പൊസിഷൻ എല്ലാ കാലവും ആവർത്തിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അനാവശ്യമായിട്ട് ഇതിനെ കൊണ്ടുവന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. നിങ്ങളുടെ ക്രോസ് ബോർഡർ ടെററിസം ഇല്ലാതെയാക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്ന്. അപ്പോൾ ഈ രണ്ട് ഫ്രണ്ടുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന രൺധീർ ജയ്സ്വാളിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പി ഹരീഷിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പാകിസ്ഥാന് അവർ നടത്തുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക്, അവർ സ്പോൺസർ ചെയ്തിരിക്കുന്ന തീവ്രവാദത്തിന്, ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളെ അമർച്ച ചെയ്യുന്നതിന് അവരുടെ കഴിവില്ലായ്മ മറ്റൊരു രാജ്യത്തിന്റെ സ്പോൺസർഷിപ്പാണ് എന്ന രീതിയിലത്തേക്ക് ചമയ്ക്കുന്നതിനൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള മറുപടിയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല പാകിസ്ഥാനുമായി സഹകരിക്കുന്ന ഏതെങ്കിലും രാജ്യം, ചൈന പോലെയുള്ള രാജ്യത്തിന് പോലും ആത്മാർത്ഥമായിട്ട് അവർ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ ജാഫർ എക്സ്പ്രസ് തടഞ്ഞത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത്, അതിനെ ബന്ദികളാക്കിയ ആൾക്കാരെ മാറ്റിയത് ഒക്കെ തന്നെ ഇന്ത്യയുടെ സ്പോൺസർഷിപ്പിലാണ് എന്ന്. കാരണം അങ്ങനെ ചിന്തിക്കുന്ന, അങ്ങനെ പെരുമാറുന്ന ഒരു രാജ്യമല്ല. നമുക്ക് അങ്ങനെ ഒരു ചരിത്രമില്ല. നമുക്ക് അങ്ങനെ ഒരു ചരിത്രമില്ലാത്തപ്പോൾ ഈ പാകിസ്ഥാൻ അവരുടെ കഴിവുകേട്, അതായത് അവരുടെ നാട്ടിൽ വളരെ കൂടുതലായിട്ടുള്ള മിലിറ്ററി മൂവ്മെന്റ് നടക്കുന്ന ഒരു ട്രെയിനാണ് ഈ ജാഫർ എക്സ്പ്രസ്. കാരണം ഈ ക്വറ്റയും പെഷവാറും തമ്മിലായതുകൊണ്ട് തന്നെ ആ ട്രെയിനിലെ യാത്രികരിൽ വലിയൊരു വിഭാഗം പാകിസ്ഥാനിലെ ആർമി പേഴ്സണലാണ്. എന്നിട്ട് പോലും അവർക്കതിനെ കൃത്യമായി കാര്യക്ഷമമായിട്ട് അവർക്ക് തടയാനായിട്ട് സാധിച്ചില്ല. അതിൽ തന്നെ മിലിറ്ററി യൂണിഫോമിലല്ലാതെ ആയുധധാരികളായിട്ടുള്ള പട്ടാളക്കാരൊക്കെ തന്നെ യാത്ര ചെയ്യുന്നതാണ്. എന്നിട്ട് അവർക്കൊന്നും തന്നെ ഇത് ഫലപ്രദമായിട്ട് നേരിടാനായിട്ട് സാധിച്ചില്ല എന്ന രീതിയിലത്തേക്കുള്ള ഭരണകൂടത്തിന്റെ ഒരു കഴിവുകേട് കൂടി ഇവിടെയുണ്ട്. അപ്പോൾ ആ കഴിവുകേടിനെ പോലും മറച്ചു വെക്കുന്ന രീതിയിൽ ഞങ്ങളെക്കാൾ വലിയ ശക്തരായിട്ടുള്ള, ഞങ്ങളോട് വലിയ വിരോധമുള്ള ശത്രുരാജ്യം ദാ ഞങ്ങളുടെ ഈസ്റ്റേൺ ബോർഡറിൽ നിന്ന് ഇത് ആക്രമിക്കുകയാണ്, ഇത് പ്ലാൻ ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് രീതിയിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നതിനാണ് ഇവർ ശ്രമിക്കുന്നത്. ഒന്ന്, അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യയുടെ ഇമേജ് മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. രണ്ട്, അവരുടെ കഴിവുകേടിനെ പാകിസ്ഥാനുള്ള പ്രതിപക്ഷം ചോദ്യം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നീ രണ്ട് നിലകളിലാണ് അവരതിനെ ഉപയോഗിക്കുന്നത്. പക്ഷേ അത് രണ്ടും സ്വീകരിക്കപ്പെടുകയില്ല. അതിശക്തമായിട്ടുള്ള മറുപടിയാണ് ഇന്ത്യൻ ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. അന്താരാഷ്ട്ര രംഗത്ത് എന്തായാലും കൂടുതൽ സ്വീകാര്യത ഇന്ത്യയുടെ നിലപാടിനായിരിക്കും. കാരണം ഈ രീതിയിലത്തേക്കുള്ള വിഘടനവാദ പ്രവർത്തനങ്ങളെ എന്തെങ്കിലും സ്പോൺസർ ചെയ്തിട്ടുള്ള ചരിത്രം ഇന്ത്യക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ കാരണം. അതല്ല എങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യ മുമ്പ് പലപ്പോഴും പറഞ്ഞിരിക്കുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ, അപ്പോൾ നമ്മൾ നോക്കാം എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാന് തെളിവ് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. ഇതുവരെ അതിനവർക്ക് സാധിച്ചിട്ടില്ല. ഇനിയാണെങ്കിലും അവർക്കത് സാധിക്കില്ല എന്നുള്ളതും വ്യക്തമാണ്.
Thank you Sreejith.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.